നമസ്കാരം. വയനാട്ടിൽ കാർ മരത്തിലിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന 12 വയസ്സുകാരി മരിച്ചു. ഇന്നലെ മരിച്ച ഗവൺമെന്റ് HSSലെ അറബി അധ്യാപകനായ ഗുൽസാറിന്റെ അനുജൻ ജാസിറിന്റെ മകളായ ഫിൽസയാണ് മരിച്ചത്. ഇതോടെ ഈ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം 2ആയി. അപകടത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 5 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഗുൽസാറിന്റെ മക്കളായ നസീം മുഹമ്മദ്, ലഹിൻ ഹംസ, ലൈഫ മറിയം, ഗുൽസാറിന്റെ സഹോദരി നദീറയുടെ മകൾ ഫിൽദ എന്നിവർക്കും ഗുൽസാറിന്റെ ഭാര്യ ജസീലയ്ക്കും പരിക്കുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിയോടെ ചെന്നലോട് ഗവൺമെന്റ് UP സ്കൂളിന് സമീപത്ത് വെച്ചാണ് അപകടം സംഭവിച്ചത്. ബാണാസുര സാഗർ ഡാം സന്ദർശിച്ച ശേഷം മടങ്ങിയായിരുന്ന സംഘം സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. പരിക്കേറ്റവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും വയനാട്ടിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലുമാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. എല്ലാവർക്കും തലയ്ക്കാണ് പരിക്കേറ്റത്. ഗുൽസാറായിരുന്നു കാർ ഓടിച്ചത്. ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് നിഗമനം. ഉമ്ര നിർവഹിച്ച് പെരുന്നാൾ രാത്രിയാണ് ഗുൽസാർ നാട്ടിൽ തിരിച്ചെത്തിയത്. ഇന്നലെ രാവിലെ കുടുംബത്തിനൊപ്പം 2 കാറുകളിലായി വയനാട്ടിലേക്ക് യാത്ര തിരിച്ചു. ഗുൽസാറിന്റെ മറ്റൊരു കുട്ടി രണ്ടാമത്തെ വാഹനത്തിലുണ്ടായിരുന്നു. കുയ്യംതടത്തിൽ മുഹമ്മദ് മേലേവീട്ടിൽ അലീമ ദമ്പതികളുടെ മകനാണ്. ജാസിർ, ഷമീൽ, നവാസ്, റുബീന, നദീറ എന്നിവർ സഹോദരങ്ങളാണ്.